നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് നല്ല അടിപൊളി ടോപ്പുകൾ വന്നിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമുക്ക് എന്തായാലും ഇതിന്റെ കളക്ഷൻ ഒന്ന് കാണാം. മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് വന്നിരിക്കുന്നത്. ദാ, അടിപൊളിയായിട്ടാണ്. ഇതൊരു ഏലൈൻ കട്ടിങ്ങിൽ വരുന്ന നല്ല വെറൈറ്റി ആയിട്ടുള്ള ടോപ്പാണ്. നല്ല മെറ്റീരിയലാണ്, നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഇതിന്റെ നോർമൽ റേറ്റ് എന്ന് പറയുമ്പോൾ ഒരു അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ റേറ്റ് വരുന്ന ഈ ഒരു ടോപ്പ് നമ്മളുടെ റേറ്റ് എന്ന് പറയുമ്പോൾ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഈ ഒരു ടോപ്പ് നിങ്ങൾക്ക് തരുന്നത്. ഏലൻ കട്ടിങ്ങിൽ വരുന്നതാണ്, അടിപൊളി ഐറ്റമാണ്. അതിന്റെ പല കളറുകളുണ്ട്. ദാ സൂപ്പർ കളറുകളാണ് വരുന്നത്. കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ടോപ്പുകളാണ് നമ്മൾ കാണിക്കുന്നത്. എല്ലാം ഇതേ പ്രൈസ് തന്നെയാണ് വരുന്നത്, വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഏലൻ കട്ടിങ്ങിലെ അടിപൊളി ടോപ്പാണ്. ദാ അതിന്റെ അടുത്തൊരു കളർ ചാർട്ട് എന്ന് പറയുമ്പോൾ ദാ ഇതാണ്, ഗ്രീനിൽ ഡോട്ട് വരും. ദാ അടിപൊളി ഐറ്റമാണ്. അതിന്റെ ബാക്കിൽ ഇത് ഇതാണെങ്കിൽ വരും. അപ്പൊ ഇതിന്റെ എല്ലാ പ്രൈസ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് തന്നെയാണ്. ഇത് നമ്മളുടെ ഒരു ഹോൾസെയിൽ റേറ്റ് ആണ്, ഒരു സ്പെഷ്യൽ റേറ്റ് ആണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയിൽ മേൽ വില വരുന്ന ആ ടോപ്പാണ്. ദാ ഇതതിന്റെ തിരിഞ്ഞു വരുന്ന ഒരു ഐറ്റമാണ്, കണ്ടില്ലേ? അടിപൊളി ഡിസൈനിലാണ് വരുന്നത്. അടുത്ത കളർ താണ്ട് ഇതാണ്. എല്ലാം നല്ല ക്വാളിറ്റി മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ പക്ക ക്വാളിറ്റിയാണ്, നല്ല അടിപൊളി ഐറ്റമാണ്. ഇത് കോളേജൊക്കെ തുറക്കുന്നുണ്ട്, കുട്ടികൾക്കായാലും ടീച്ചർമാർക്കൊക്കെ ഇടാൻ പറ്റിയ നല്ല വെറൈറ്റി ആയിട്ടുള്ള ടോപ്സുകളാണ്. ഡെയിലി യൂസിനൊക്കെ പറ്റിയ ടൈപ്പ്. വലിയ പ്രൈസ് ഒന്നുമില്ല, എന്നാൽ ക്വാളിറ്റി അടിപൊളിയാണ്. ഒരു അറുന്നൂറ് രൂപ, ഒരു അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ റേറ്റ് വരുന്ന ടോപ്സ് ആണ്. നമ്മളുടെ പ്രൈസ് മറക്കണ്ട, വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഐറ്റം തരുന്നത്. അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ഇതാണ്, ഒരു ഫ്രോക്ക് മോഡൽ വരുന്നതാണ്. നല്ല ക്വാളിറ്റി, നല്ല ഹെവി റയോൺ ആണ് മെറ്റീരിയൽ, ഹെവി റയോണിൽ വരുന്നതാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ് വരുന്നത്. അടിപൊളി ഐറ്റം. ഇതിന്റെ പ്രൈസും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് തന്നെയാണ്. ഇതെല്ലാം ഒരു സ്പെഷ്യൽ റേറ്റിൽ കൊണ്ടുവരുന്നതാണ്. ഇത് നമ്മുടെ ആ, ഏറ്റവും നല്ല ക്വാളിറ്റി ഏറ്റവും വില കുറച്ച് തരിക എന്നുള്ളതാണ്. ഈ പറയുന്ന റേറ്റിന്റെ, നമുക്ക് ഈ പറയുന്ന റേറ്റിന്റെ ക്വാളിറ്റി അല്ലത്. അടിപൊളി ഐറ്റമാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഈ ടോപ്പ് തരുന്നത്. ഇതാ അടുത്ത അതിന്റെ വേറൊരു കളർ. മീഡിയം സൈസ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്. അതിന്റെ അടുത്ത വേറൊരു പാറ്റേൺ എന്ന് പറയുമ്പോൾ ഇത് ഏലൻ കട്ടിൽ വരുന്ന ഹൈനെക്കിൽ വരുന്നതാണ്. ഹൈനെക്കിൽ വരുന്ന അടിപൊളി ടോപ്പാണ്. ഇതെല്ലാം മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അടിപൊളി ഐറ്റമാണ്. മെറ്റീരിയൽ എന്ന് പറയുന്നത് പക്ക ക്വാളിറ്റിയാണ്. ഇത് നല്ല ഹെവി റയോണിൽ വരുന്ന ഐറ്റമാണ്. അടിപൊളി പ്രിന്റുകളാണ്. അതിന്റെ അടുത്തൊരു ബ്ലൂവിൽ വരുന്നുണ്ട്, അത് ബ്ലാക്കിലാണ് വരുന്ന. അടുത്തൊരു ബ്ലൂവിൽ വരുന്നുണ്ട്. ഇതാ സൂപ്പർ ഡിസൈനാണ്. അപ്പൊ നമുക്ക് ഇത് കണക്ക് വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ടോപ്പുകളാണ് നമ്മൾ കാണിക്കുന്നത്. അടുത്തൊരു ഐറ്റം ദാണ്ട് ഇതാണ്. ഇത് ഡോട്ട്സിൽ വന്നിട്ട് ഫ്രോക്ക് മോഡൽ തന്നെയാണ്. സ്ലീവ് വന്നിട്ട് ദാണ്ട് ഒരു ത്രീ ഫോർത്തിൽ പഫ് കൈ കണക്കാണ് വരുന്നത്. ഇതിന്റെ ബാക്ക് വന്നിട്ട് എലാസ്റ്റിക് വരും. ബാക്ക് വന്നിട്ട് ഷേപ്പായിട്ട് ഇങ്ങനെ പിടിച്ച് നിൽക്കും. ഇതിന്റെ പ്രൈസ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് തന്നെയാണ്. ദാ മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ ഉണ്ട്. അടിപൊളി ഐറ്റമാണ്, സൂപ്പർ ടോപ്പാണ്. അടുത്ത ഫ്രോക്ക് മോഡൽ വരുന്നുണ്ട്. അതാ നല്ല വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി കളർ ചാർട്ടാണ്. ഇതിന്റെ പ്രൈസും അതേ റേറ്റ് തന്നെയാണ്, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് തന്നെ. ഈ കാണിക്കുന്നതെല്ലാം ഒരേ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ്. അതാ അടിപൊളി ഐറ്റം. അതിന്റെ മൂന്ന് കളറാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇത് നല്ല ഡാർക്ക് ഗ്രീൻ ആണ്. ആ നല്ല സൂപ്പർ ഐറ്റമാണ്. ഇത് കൂടാതെ തന്നെ നമുക്ക് വന്നിരിക്കുന്നത് three X L, four X L, five X L ഒരു ഐറ്റം വന്നിട്ടുണ്ട്. ഇതാ നല്ല അടിപൊളി ഐറ്റം ആണ്. ഈ കാണിക്കുന്ന ഫോർ എക്സൽ ആണ്. ഇതും നല്ല ഹെവി റയോണിലാണ് വരുന്നത്, ലൈനിങ് ഇല്ല, നല്ല അടിപൊളി ഐറ്റമാണ്. നല്ല ഇടാൻ സുഖമാണ്. വണ്ണമുള്ളവർക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് ഒരു ഐറ്റമാണ്. Three X L, four X L, five X L ആണ്. ഈ കാണിക്കുന്ന അതിന്റെ തന്നെ ഫൈവ് എക്സൽ ആണ്. അപ്പൊ ഇതിന്റെയും വില തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ പ്രൈസ് മറക്കണ്ട, വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഈ ഇത്രയും വലിയൊരു ടോപ്പ് നിങ്ങൾക്ക് തരുന്നത്. അടിപൊളി കളർ ചാർട്ടാണ്, കണ്ടില്ലേ? അപ്പൊ ഇത് നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരെ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ എന്ന് സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടുന്നതാണ്. വെറും തേജസ് എന്ന് സെർച്ച് ചെയ്താൽ നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടില്ല. അതുകൊണ്ട് ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടും. ഷോപ്പിൽ വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിൽ കാണുന്ന രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് മേടിക്കാൻ കഴിയും. നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ കോൾ ചെയ്താൽ മതി, കൃത്യമായിട്ട് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുന്നതാണ്. ഓക്കെ.